നമസ്കാരം, രാജ ധ്വനി വാർത്തകളിലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് മെൻവി വിനോജ്. പ്രധാന വാർത്തകൾ. കഴിഞ്ഞ ഞായറാഴ്ച P T A general body meeting നടന്നു. പതിനാല് യൂണിറ്റുകൾക്കും ഇനി പുതിയ നേതൃത്വം. ധന്യൻ അഗസ്റ്റിൻ ജോൺ ഊക്കനച്ചന്റെ രണ്ടാം ശനി ആചരണം ഭക്തി നിർഭരമായി. ജൂലൈ പതിനാറ് പരിശുദ്ധ കർമ്മല മാതാവിന്റെ തിരുനാൾ ആചരിച്ചു. വാർത്തകൾ വിശദമായി. കഴിഞ്ഞ ഞായറാഴ്ച രണ്ടാമത്തെ വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം P T A general body meeting നടന്നു. ഞായറാഴ്ച രണ്ടാമത്തെ വിശുദ്ധ കുർബാനയ്ക്ക് റവറന്റ് ഫാദർ ലിജോ ബ്രഹ്മംകുളം മുഖ്യ കാർമ്മികത്വം നിർവഹിച്ചു. വിശുദ്ധ കുർബാന മധ്യേ രക്ഷിതാക്കൾക്കുള്ള ക്ലാസും ഉണ്ടായിരുന്നു. ഇന്നത്തെ കാലഘട്ടത്തിൽ കുട്ടികളും രക്ഷിതാക്കളും തമ്മിലുള്ള ആശയവിനിമയത്തിന്റെ ആവശ്യകതയെക്കുറിച്ച് അച്ഛൻ ക്ലാസ്സിൽ വ്യക്തമാക്കി. വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം നടന്ന P T A general body മീറ്റിംഗിനെ P T A president Robert Kannanaikkal സ്വാഗതം പറഞ്ഞു. റവറന്റ് ഫാദർ ലിജോ ബ്രഹ്മകുളം അധ്യക്ഷനായിരുന്നു. Catechism principal Veronica teacher report അവതരിപ്പിച്ചു. മീറ്റിംഗിൽ അടുത്ത മൂന്ന് വർഷത്തേക്കുള്ള പി ടി എ എക്സിക്യൂട്ടീവിനെ തിരഞ്ഞെടുത്തു. President Shri Biju Paul Ayyankeril, vice president Shrimati Nancy Jimmy, secretary Shrimati Veronica Sio, joint secretary Shri Rixon Aloor, treasurer Shrimati Siji Leo. പുതിയ ഭാരവാഹികൾക്ക് ആശംസകൾ. പതിനാല് യൂണിറ്റുകൾക്കും ഇനി പുതിയ നേതൃനിര. കഴിഞ്ഞ ഞായറാഴ്ച നടന്ന യൂണിറ്റ് മീറ്റിംഗുകളിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് രണ്ടായിരത്തി ഇരുപത്തെട്ട് കാലയളവിലേക്കുള്ള പുതിയ ഭാരവാഹികളെ തിരഞ്ഞെടുത്തു. യൂണിറ്റ് പ്രസിഡന്റുമാർ: തിരുകുടുംബം unit Shri Johnson Chittilappilly, saint Mary's unit Shri Joshi Cheeramban, വിശുദ്ധ Michael unit Shri Alex Koonissery, saint Peter unit Shri Alex Cheruvathur, saint George unit Shri Simon Cheruvathur, saint Sebastian unit Shri Alex Ayyankeril, saint Alphonsa unit Shri Joseph Manangattu, saint Xavier unit Shri Dasan Arakkal, saint Vincent Paul unit Shri Simon Arangassery, little flower unit Shri Antony Kollannur, saint Francis Assisi unit Shri Johnson Kuttikkattu, saint Joseph unit Shri Jaison Kannanaikkal, Christuraja unit Shri Johnson Kannanaikkal, infant Jesus unit Shri Jacob Alappatt. എല്ലാ പുതിയ ഭാരവാഹികൾക്കും ആശംസകൾ. ധന്യൻ അഗസ്റ്റിൻ ജോൺ ഊക്കനച്ചന്റെ സന്നിധിയിലേക്ക് മുണ്ടത്തിക്കോട് നിന്നും ഇരുന്നൂറ് പേർ. ജൂലൈ പന്ത്രണ്ടാം തീയതി ശനിയാഴ്ച നമ്മുടെ ഇടവാംഗങ്ങൾ ചൊവ്വന്നൂർ ധന്യൻ അഗസ്റ്റിൻ ജോൺ ഊക്കനച്ചന്റെ കബറിടം സന്ദർശിച്ചു പ്രാർത്ഥിക്കുകയും തുടർന്ന് നടന്ന ജപമാലയിലും വിശുദ്ധ കുർബാനയിലും നേർച്ച ഊട്ടിലും ഭക്തിപൂർവം പങ്കെടുക്കുകയും ചെയ്തു. ജൂലൈ പതിനാറ് ബുധനാഴ്ച പരിശുദ്ധ കർമ്മല മാതാവിന്റെ തിരുനാൾ ആചരിച്ചു. വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം ഉത്തിരിയ വിതരണവും ഉണ്ടായിരുന്നു. കഴിഞ്ഞ തിങ്കളാഴ്ച ഊട്ടുതിരുനാൾ കമ്മിറ്റിയുടെ യോഗം നടന്നു.
യോഗത്തിലെ പ്രധാന തീരുമാനങ്ങൾ: തിരുനാൾ താരിഫുകൾ. തിരുനാൾ കുർബാന അയ്യായിരം രൂപ, കൊടിയേറ്റ കുർബാന മൂവായിരം രൂപ, കൂടുതുറക്കൽ കുർബാന മൂവായിരം രൂപ, നവനാൾ കുർബാന രണ്ടായിരം രൂപ, തിരുനാൾ പ്രസുദേന്തി അഞ്ഞൂറ് രൂപ. Publicity notice tariff: back page പതിനായിരം രൂപ, ബാക്ക് ഇന്നർ ഏഴായിരം രൂപ, ഫ്രണ്ട് ഇന്നർ എണ്ണായിരം രൂപ, ഇന്നർ ഫുൾ പേജ് അയ്യായിരം രൂപ, ഹാഫ് പേജ് മൂവായിരം രൂപ, ക്വാർട്ടർ പേജ് രണ്ടായിരം രൂപ. പത്താം പിറന്നാൾ ആഘോഷിക്കുന്ന സെന്റ് സേവ്യർ യൂണിറ്റ് അംഗമായ പുത്തിരി ലിജു സിജിന ദമ്പതികളുടെ മകൻ ഗോഡ്വിനെ ഹെവൻലി ബ്ലിസിന്റെ ജന്മദിന ആശംസകൾ. ഒൻപതാം പിറന്നാൾ ആഘോഷിക്കുന്ന ആളൂർ കിഴക്കൂട്ട് ഷിൻഡോ മിനി ദമ്പതികളുടെ മകൻ ഏതനെ ആശംസകളുമായി Heavenly Bliss. മുണ്ടത്തിക്കോട് ക്രിസ്തുരാജ പള്ളിക്ക് സമീപം സിംപ്ലക്സ് വിൻഡോസ് ആൻഡ് ഡോഴ്സിന്റെ പുതിയ ഔട്ട്ലെറ്റ് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. അറിയിപ്പുകൾ. ജൂലൈ പത്തൊമ്പത് ശനിയാഴ്ച രാവിലെ നാല് മണിക്ക് സി എൽ സി സംഘടന കോട്ടയത്തേക്ക് ഉല്ലാസയാത്ര സംഘടിപ്പിച്ചിരിക്കുന്നു. ജൂലൈ ഇരുപത് ഞായറാഴ്ച ആദ്യത്തെ വിശുദ്ധ കുർബാനയ്ക്ക് തൃശൂർ അതിരൂപത മദ്യവിരുദ്ധ സമിതി ഡയറക്ടർ ഡോക്ടർ ഫാദർ ദേവസി പന്തലൂർക്കാരൻ അച്ഛൻ മുഖ്യ കാർമ്മികത്വം നിർവഹിക്കുന്നതായിരിക്കും. അന്നേ ദിവസത്തെ വിശുദ്ധ കുർബാന മധ്യേ ദേവസി പന്തല്ലൂർക്കാരൻ അച്ഛൻ വിവർത്തനം ചെയ്ത ഇന്ത്യയും തോമസ് അപ്പസ്തോലനും എന്ന പുസ്തകത്തിന്റെ പരിചയപ്പെടുത്തലും ഉണ്ടായിരിക്കുന്നതാണ്. വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം ഈ പുസ്തകത്തിന്റെ വിൽപ്പന ഉണ്ടായിരിക്കും. വില മുന്നൂറ് രൂപ. വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം മദ്യവിരുദ്ധ സമിതിയുടെ നേതൃത്വത്തിലുള്ള നെയിം സ്ലിപ്പ് വിതരണ ഉദ്ഘാടനവും ഉണ്ടായിരിക്കും. ജൂലൈ ഇരുപത്തഞ്ച് മാസാവസാന വെള്ളി സായാഹ്ന ധ്യാനം ഉണ്ടായിരിക്കും. ധ്യാനത്തിന് നേതൃത്വം നൽകുന്നത് റവറൻ ഫാദർ സജു വടക്കേത്തല. അഞ്ചേ മുപ്പതിന് ജപമാല, ആറിന് വിശുദ്ധ കുർബാന, ധ്യാനം, ആരാധന, തുടർന്ന് നേർച്ച ഭക്ഷണം. നേർച്ച ഭക്ഷണം സ്പോൺസർ ചെയ്യുന്നത് മാളിയേക്കൽ ചെൽസിയ ജോസ്റ്റിൻ. വിതരണ നേതൃത്വം സെന്റ് വിൻസെന്റ് ഡിപോൾ യൂണിറ്റ്. ഈ ആഴ്ചയിലെ വായനകൾ ദർശനസഭ. വാർത്തകൾ ഇവിടെ അവസാനിക്കുന്നില്ല. അടുത്തയാഴ്ച ഇതേ ദിവസം ഇതേ സമയം. നന്ദി, നമസ്കാരം.